കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കണ്ണൂർ നഗരത്തിലെ പത്തൊൻപത് വേദികളിലായി പുരോഗമിക്കുന്നു. നാലാം ദിവസമായി ഇന്ന് കണ്ണൂർ നോർത്ത് ഉപജില്ല മുന്നേറ്റം തുടരുന്നു. എഴുന്നൂറ്റി എൺപത്തിയഞ്ച് പോയിന്റുകളാണ് കണ്ണൂർ നോർത്ത് ഉപജില്ല ഇതുവരെ നേടിയിട്ടുള്ളത്. ഇന്നലെ രണ്ടാം സ്ഥാനത്തായിരുന്ന പയ്യന്നൂരിനെ മറികടന്ന് എഴുന്നൂറ്റി പതിനാറ് പോയിന്റുകളുമായി മട്ടന്നൂർ ഉപജില്ല രണ്ടാം സ്ഥാനത്തെത്തി. എഴുന്നൂറ് പോയിന്റുകളുമായി കണ്ണൂർ സൗത്ത് ഉപജില്ല മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു.
നീ എന്തിനാടി കിണറ്റിൽ തന്നെ നോക്കിയേ?
അത് പിന്നെ.
ആ, അത് പോട്ടെ, നീ എന്താണ് ഈ കോലത്തില് ഇവിടെ വന്നിടാ?
അത് പിന്നെ അച്ഛാ, സിനിമയിൽ അഭിനയിക്കുന്നത് സ്പെഷ്യൽ പെർമിഷൻ ഉണ്ട്, ഏച്ചിക്കുണ്ടല്ലോ.
അതിന് നിനക്കൊക്കെ അഭിനയിക്കാൻ അറിയാവോടാ?
സിനിമയിൽ അഭിനയിക്കാനേ അഭിനയം അറിയേണ്ട ആവശ്യമൊന്നുമില്ല. Just behave.
Oh, just behave. പോടാ പോടാ, സ്കൂളിൽ പോടാ.
Okay, see you.
ചിത്രഗുപ്തനായുസിൻ ഗതി തീർക്കേ കണ്ടു കണ്ടിരിക്കും ജീവൻ ക്ഷണികമേ. യമദേവനീതിക്കായി സുരലോക പ്രാപ്യം കാലപാശത്തെ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റുകളുമായി മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനത്തും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പോയിന്റുകളുമായി Kannur Saint Teresa's higher secondary school രണ്ടാം സ്ഥാനത്തും തുടരുന്നു. പെരളശ്ശേരി എ കെ ജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിനെ പിറകോട്ടേക്ക് തള്ളി നൂറ്റി എൺപത്തഞ്ച് പോയിന്റുകളുമായി Mokeri Rajiv Gandhi higher secondary school മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്.
A K G Memorial Cooperative Hospital, Kannur.